Hi all, welcome back to Career Vein Updates. 2024-26 അധ്യയന വർഷത്തേക്കുള്ള PG അഡ്മിഷന് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. പ്രധാനമായിട്ടും കേരളത്തിലെ യൂണിവേഴ്സിറ്റികളുടെ അഡ്മിഷൻ സമയവും അതേപോലെ തന്നെ ഡിഗ്രിക്ക് ശേഷം PG ആണോ അല്ലെങ്കിൽ BEd ആണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കോഴ്സാണോ ഏറ്റവും ബെറ്റർ തുടങ്ങിയ വിദ്യാർത്ഥികളുടെ സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വിശദമായി വിട്ട് പോകുന്നതിന് മുമ്പ് എഡ്യൂക്കേഷൻ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും ആമുഖമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഡിഗ്രി കഴിഞ്ഞ വിദ്യാർത്ഥികൾ പ്രധാനമായിട്ടും കേരളത്തിലെ വിവിധ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് ഡിഗ്രി കഴിഞ്ഞവരും അതേപോലെ തന്നെ നിലവിൽ ഫൈനൽ സെമസ്റ്റർ റിസൾട്ട് കാത്തിരിക്കുന്ന വിദ്യാർത്ഥികളുടെയും പ്രധാനപ്പെട്ട സംശയമാണ് കേരളത്തിലുള്ള യൂണിവേഴ്സിറ്റികളുടെ PG admission സമയം. വിദ്യാർത്ഥി ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് കേരളത്തിൽ പ്രധാനമായിട്ടും സെൻട്രലൈസ്ഡ് അലോട്ട്മെൻറ്റ്, അതായത് ക്യാപ്പ് 2024 കേരളത്തിൽ വിദ്യാർത്ഥികളുടെ ഡിഗ്രി മാർക്കിനെ ബേസ് ചെയ്തുകൊണ്ട്, അതായത് അലോട്ട്മെൻറ്റ് ബേസിൽ PG കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്ന പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികൾ കാലിക്കറ്റ്, കേരള, കണ്ണൂർ, MG ഈ നാല് യൂണിവേഴ്സിറ്റികൾ തന്നെയാണ്. അതായത് നിങ്ങൾ ഡിഗ്രി പഠിച്ച അതേ രീതിയിൽ തന്നെയാണ് ഈ നാല് യൂണിവേഴ്സിറ്റികളാണ് റെഗുലറായിട്ട് വിദ്യാർത്ഥികളുടെ +2 മാർക്കിനെ ബേസ് ചെയ്തുകൊണ്ട് അലോട്ട്മെൻറ്റ് ബേസിൽ അഡ്മിഷൻ നൽകുന്ന യൂണിവേഴ്സിറ്റികൾ. ഇനി അതോടൊപ്പം തന്നെ കേരളത്തിലെ പല യൂണിവേഴ്സിറ്റികൾ, അതായത് മലയാളം യൂണിവേഴ്സിറ്റി, അതേപോലെ ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റി, ഇങ്ങനെയുള്ള പല യൂണിവേഴ്സിറ്റികളും വിദ്യാർത്ഥികൾക്ക് എൻട്രൻസ് പരീക്ഷ അടിസ്ഥാനമാക്കിയിട്ടുള്ള വിവിധ കോഴ്സുകളോട് PG admission അപേക്ഷ ക്ഷണിച്ചിരുന്നു. നേരത്തെ അതിൻ്റെയൊക്കെ വീഡിയോ ഓരോ ഘട്ടങ്ങളും വിദ്യാർത്ഥികളെ ഇൻഫോം ചെയ്തിരുന്നു. അത് പ്രകാരം അപേക്ഷ കൊടുത്തവരാണെങ്കിൽ അത്തരത്തിലെ വിദ്യാർത്ഥികൾ ഇപ്പോൾ എക്സാമിന് പ്രിപ്പയർ ചെയ്യേണ്ട സമയമാണ്. ഇനി കേരളത്തിൽ വിളിക്കാൻ പോകുന്നത് ഈ നാല് യൂണിവേഴ്സിറ്റികളും വിദ്യാർത്ഥികളുടെ ഡിഗ്രി മാർക്കിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള നോർമൽ അഡ്മിഷനാണ്. അപ്പോൾ എന്തായാലും വിദ്യാർത്ഥികൾക്ക് കേരളത്തിലെ നാല് യൂണിവേഴ്സിറ്റികളുടെയും PG അഡ്മിഷൻ്റെ സമയം ഏകദേശം മെയ് ലാസ്റ്റോടുകൂടി അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഓൾമോസ്റ്റ് എല്ലാ യൂണിവേഴ്സിറ്റികളുടെയും പ്രോസ്പെക്ട്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഡിഗ്രിയുടെ അതേ രീതിയിൽ തന്നെ ജൂൺ മാസം തന്നെ വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള അപേക്ഷ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നതായിരിക്കും. കഴിഞ്ഞ വർഷങ്ങളിൽ വിദ്യാർത്ഥികളെ കൃത്യമായിട്ട് ഇൻഫോം ചെയ്തതുപോലെ തന്നെ കേരളത്തിലുള്ള നാല് യൂണിവേഴ്സിറ്റികളുടെയും PG admission സംബന്ധമായിട്ടുള്ള എല്ലാ നോട്ടിഫിക്കേഷനും ലൈവായിട്ട് അപേക്ഷ കൊടുക്കുന്നത് ഉൾപ്പെടെ അലോട്ട്മെൻറ്റ്, ട്രയൽ അലോട്ട്മെൻറ്റ് ഉൾപ്പെടെ എല്ലാ അലോട്ട്മെൻറ്റുകളുടെയും കൃത്യമായിട്ടുള്ള അപ്ഡേറ്റ്സ് നിങ്ങൾ ഈ ചാനലിൽ കഴിഞ്ഞ വർഷങ്ങൾ പോലെ തന്നെ ഈ വർഷം അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ചാനൽ നിങ്ങൾ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും ഉറപ്പെടുത്തുകയാണ്. കൂടാതെ കരിയർ വെയ്ൻ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് ലഭിക്കുവാൻ വേണ്ടി, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി വിദ്യാർത്ഥികൾ കരിയർ വെയ്ൻ വാട്സപ്പ് ഗ്രൂപ്പിൽ, ഏതെങ്കിലും വാട്സപ്പ് ഗ്രൂപ്പിൽ ഇതുവരെയും ജോയിൻ ചെയ്തിട്ടില്ല എങ്കിൽ വിദ്യാർത്ഥികൾക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്ത ആ വാട്സപ്പ് ലിങ്കിൽ കയറി നിങ്ങൾക്ക് കരിയർ വെയ്ൻ്റെ ഏതെങ്കിലും ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ കൂടി നിങ്ങൾക്ക് ജോയിൻ ചെയ്യുവാനും സാധിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും PG admission വിദ്യാർത്ഥികൾക്ക് ഉടൻ തന്നെ എല്ലാ യൂണിവേഴ്സിറ്റികളുടെയും അഡ്മിഷൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും, സ്പോട്ടിൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഇനി വിദ്യാർത്ഥികളുടെ മറ്റൊരു പ്രധാനപ്പെട്ട സംശയമാണ് ഡിഗ്രിക്ക് ശേഷം PG ആണോ അല്ലെങ്കിൽ BEd ആണോ ഏറ്റവും ബെറ്റർ എന്നുള്ളത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ടീച്ചിങ് മേഖലയിലോട്ട് പോകുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ അത്തരത്തിൽ വിദ്യാർത്ഥി ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞവരാണെങ്കിൽ ഡയറക്റ്റ് നിങ്ങൾക്കിപ്പോൾ 2 വർഷത്തെ BEd നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ ഡിഗ്രി കഴിഞ്ഞവരാണെങ്കിൽ തീർച്ചയായിട്ടും ടീച്ചിങ് മേഖലയിലാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ BEd അപേക്ഷയും നേരത്തെ വീഡിയോ ചെയ്തിരുന്നു. ഉടൻ തന്നെ വിദ്യാർത്ഥികൾക്ക് ഈ മാസം ലാസ്റ്റോടുകൂടി നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ BEd അപേക്ഷ വിളിക്കുമ്പോൾ വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ടും BEd അപേക്ഷ കൊടുത്തിടുക. കാരണം 2 വർഷത്തെ BEd എന്നുള്ള സിസ്റ്റം ഇൻറ്റഗ്രേറ്റഡ് BEഡിലോട്ട് വരുന്നത് കൊണ്ട് തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ പ്രധാനപ്പെട്ട പല മാറ്റങ്ങളും വരാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ BEd എന്നുള്ള ലക്ഷ്യത്തിലാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഡിഗ്രിക്ക് ശേഷം BEഡിന് കൂടി അപേക്ഷ കൊടുത്തിടുക. അതേപോലെ തന്നെ നിർബന്ധമായിട്ട് നിങ്ങൾ PGക്ക് കൂടി അപേക്ഷ കൊടുത്തിടുക. ഇൻ കേസ് നിങ്ങൾക്ക് BEd കിട്ടിയില്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് BEd PG നിങ്ങൾക്ക് അഡ്മിഷൻ അപേക്ഷ ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പഠിക്കുവാൻ സാധിക്കുന്നതാണ്. കാരണം PGക്ക് ശേഷവും നിങ്ങൾക്ക് BEd ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ഇനി അതേപോലെ തന്നെ ഡിഗ്രി കഴിഞ്ഞ് BEd പഠിച്ചു കഴിഞ്ഞാൽ വിദ്യാർത്ഥി ശ്രദ്ധിക്കേണ്ട കാര്യം, ഇനി അങ്ങോട്ട് ടീച്ചിങ് മേഖലയിലുള്ള മിനിമം ക്വാളിഫിക്കേഷൻ ഡിഗ്രിയും PGയും പ്ലസ് ടീച്ചിങ് കോഴ്സായിട്ടുള്ള BEd എന്നുള്ള സിസ്റ്റത്തിൽ വരാൻ പോവുകയാണ്. പുതിയ എഡ്യൂക്കേഷൻ സിസ്റ്റം പ്രകാരം ഹൈസ്കൂൾ മുതൽ അങ്ങോട്ട് എല്ലാ ടീച്ചർമാർക്കും PG കൂടി നിർബന്ധമാക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ PG കോഴ്സിൻ്റെ പ്രാധാന്യം ഇനി ഇങ്ങോട്ട് കൂടുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഡിഗ്രി കഴിഞ്ഞ വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ടും PG കൂടി നിങ്ങൾ പഠിക്കുക. അതേപോലെ തന്നെ PG കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്ക് കോളേജ് ലെക്ചർ അതേപോലെ തന്നെ പല മേഖലകളിലേക്ക് നമുക്ക് സാധ്യതയുണ്ട്. കൂടാതെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇനി മറ്റു മേഖലകളിൽ കമ്പനി അല്ലെങ്കിൽ മറ്റുള്ള പ്രൈവറ്റ് മേഖലയിലൊക്കെ വിദേശ രാജ്യങ്ങളിലൊക്കെ പോവുകയാണെങ്കിൽ ഡിഗ്രിക്ക് ശേഷം PG കൂടി ഉണ്ടാകുന്ന സമയത്ത് തീർച്ചയായിട്ടും നമ്മൾ പല വീഡിയോയിലും ചർച്ച ചെയ്തതുപോലെ തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് പ്രൊമോഷൻ അതേപോലെ തന്നെ സാലറി ഇൻക്രിമെൻറ്റ് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും PG കൂടിയുള്ള വിദ്യാർത്ഥികൾക്കാണ്, അതായത് PG കൂടിയുള്ള കാൻഡിഡേറ്റിനാണ് അതിൻ്റെയൊക്കെ പ്രാധാന്യം ലഭിക്കുക. അതുകൊണ്ട് തന്നെ കേവലം ഡിഗ്രി മാത്രം പഠിച്ച് സ്റ്റോപ്പ് ചെയ്യാതെ പരമാവധി സാധിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും റെഗുലറായിട്ട് തന്നെ കേരളത്തിലെ യൂണിവേഴ്സിറ്റികൾ അല്ലെങ്കിൽ പുറമേയുള്ള യൂണിവേഴ്സിറ്റികൾ റെഗുലറായിട്ട് തന്നെ നിങ്ങൾ PG course നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യുവാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എന്തായാലും കേരളത്തിലുള്ള എല്ലാ യൂണിവേഴ്സിറ്റികളിലും PG admission സംബന്ധമായിട്ടുള്ള എല്ലാ നോട്ടിഫിക്കേഷനും കൃത്യമായിട്ട് നിങ്ങൾ ഈ ചാനലിൽ അറിയിക്കുന്നതായിരിക്കും. നിലവിൽ കേരളത്തിലെ പല ഓട്ടോണമസ് കോളേജുകളിലും PG admission, അതായത് നിങ്ങളുടെ ഡിഗ്രി മാർക്കിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള PG admission കേരളത്തിലെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളുടെ കീഴിലുള്ള, അതായത് കാലിക്കറ്റ് MG Kerala യൂണിവേഴ്സിറ്റികളുടെ കീഴിൽ വരുന്ന ഓട്ടോണമസ് കോളേജിൽ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തൊട്ടടുത്ത വീഡിയോയിൽ നിലവിൽ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്ന ഓട്ടോണമസ് കോളേജുകളുടെ ഡീറ്റെയിൽസ്, അതായത് അതേപോലെ അപേക്ഷ കൊടുക്കേണ്ട രീതി ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യും. നിങ്ങൾ കൃത്യമായിട്ട് വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ അപേക്ഷ കൊടുത്തിടുക. അപ്പോൾ എന്തായാലും കേരളത്തിലെയും പുറത്തുമുള്ള എല്ലാ യൂണിവേഴ്സിറ്റികളിലെയും BEd, PG ഉൾപ്പെടെയുള്ള എല്ലാ കോഴ്സുകളുടെയും അഡ്മിഷൻ കൃത്യമായിട്ട് ലഭിക്കുവാൻ ഒരിക്കൽ കൂടി ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും പരമാവധി നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഇത്തരത്തിൽ വീഡിയോകൾ ഷെയർ ചെയ്യുവാനും കൂടി ഉറപ്പുവരുത്തിക്കൊണ്ട് പുതിയൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും തൽക്കാലം വിട. It's me Savad Edachery. Thank you for watching this video.